മറ്റ് ഇൻഡസ്ട്രികൾക്ക് മാതൃകയാക്കാവുന്ന ഒരു സിനിമ കൂടി മലയാളത്തിൽ റിലീസ് ചെയ്തു കഴിഞ്ഞു. lokahchapter1 ചന്ദ്രയാണ് ആ ചിത്രം. സൂപ്പർ ഹീറോയായി കല്യാണിയും നസ്ലിൻ, ചന്തു സലീംകുമാർ തുടങ്ങിയ പ്രധാന താരങ്ങൾക്കൊപ്പം ക്യാമിയോ റോളുകളും കസറിയ ലോക മലയാളികൾക്ക് പുത്തൻ ദൃശ്യവിസ്മയം സമ്മാനിച്ച് മുന്നേറുകയാണ്. റിലീസ് ചെയ്ത് ആദ്യ ദിനം മുതൽ മികച്ച മൗത്ത് പബ്ലിസിറ്റി അടക്കം നേടിയ ചിത്രം ബോക്സ് ഓഫീസിലും വെന്നിക്കൊടി പാറിച്ചു. ഒപ്പം വന്ന പുത്തൻ റിലീസുകളെയെല്ലാം ലോക കടത്തിവെട്ടിക്കഴിഞ്ഞു. ബുക്കിംഗ് കണക്കുകൾ തന്നെ അതിന് വലിയ തെളിവാണ്. കഴിഞ്ഞ 24 മണിക്കൂറിലെ ബുക്ക് my ഷോയിലെ കണക്ക് പ്രകാരം ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റുപോയ സിനിമ ലോകയാണ്. 3,09,000 ടിക്കറ്റുകളാണ് ലോകയുടേതായി വിറ്റഴിഞ്ഞത്. ലോകയ്ക്കൊപ്പം റിലീസ് ചെയ്ത മോഹൻലാൽ ചിത്രം ഹൃദയപൂർവ്വം എന്ന സിനിമയേക്കാൾ ഇരട്ടി ടിക്കറ്റുകളാണ് ലോകയുടേതായി വിറ്റുപോയിരിക്കുന്നതെന്നത് ശ്രദ്ധേയമാണ്. 96,000 ടിക്കറ്റുകൾ വിറ്റ് മോഹൻലാൽ ചിത്രം ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്താണ്. 1,37,000 ടിക്കറ്റുകൾ വിറ്റ് പരംസുന്ദരിയാണ് രണ്ടാം സ്ഥാനത്ത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.